റിപ്പീറ്റ്, വമ്പൻ ലിസ്റ്റുമായി കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക. തൃശൂരിൽ കെ മുരളീധരൻ മത്സരിക്കും. അതേസമയം തന്നെ കെ മുരളീധരന്റെ മണ്ഡലമായിരുന്ന വടകരയിൽ ഷാഫി പറമ്പിലും മത്സരിക്കും. വലിയ ഒരു ട്വിസ്റ്റ് തന്നെയാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടായിരിക്കുന്നത്. ഇതുവരെയും ആരെല്ലാമാണോ അതത് മണ്ഡലങ്ങളിലെ സിറ്റിംഗ് എംപിമാർ അവർ തന്നെയാണ് ഈ ലോക്സഭയിൽ മത്സരിക്കുന്നത് എന്നുള്ള വിവരങ്ങളായിരുന്നു കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതേസമയം തന്നെ ഇപ്പോൾ വലിയ ഒരു സർപ്രൈസുമായിട്ടാണ് കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പട്ടിക പുറത്തു വരാനിരിക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ എന്തുകൊണ്ട് വടകരയിൽ ഷാഫി പറമ്പിലും എന്തുകൊണ്ട് തൃശ്ശൂരിൽ കെ മുരളീധരനും എന്നുള്ള ചോദ്യം പ്രസക്തമാവുകയാണ്. തൃശ്ശൂരിൽ കെ മുരളീധരൻ വരാനുള്ള പ്രധാന കാരണം അവിടെ BJPയുടെ പ്രചരണങ്ങൾ ശക്തമാകുകയാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഒരു വലിയ തരത്തിൽ ഓളമുണ്ടാക്കാൻ കഴിയുന്ന ഒരു രാഷ്ട്രീയ നേതാവിനെ തന്നെ അവിടെ വേണം. അതേസമയം തന്നെ കടുത്ത BJP വിരുദ്ധനുമായിരിക്കണം എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് നീങ്ങാൻ കോൺഗ്രസ് തുനിഞ്ഞത്. മാത്രമല്ല, കഴിഞ്ഞ ദിവസം പത്മജ വേണുഗോപാൽ BJPയിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ മുരളീധരന്റെ പ്രതികരണത്തിൽ വലിയ തരത്തിലുള്ള BJP വിരുദ്ധത പ്രകടമായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഹൈക്കമാൻഡിന്റെ ഭാഗത്തു നിന്ന് മുരളീധരൻ തന്നെ തൃശ്ശൂരിൽ മത്സരിക്കട്ടെ എന്നുള്ള ഒരു തീരുമാനം വന്നത്. കാരണം തൃശ്ശൂരിൽ സുരേഷ് ഗോപിയുടെ പ്രചരണങ്ങളെല്ലാം തന്നെ അത്ര കണ്ട് തന്നെ ശക്തമായി തന്നെ മുന്നോട്ട് പോവുകയാണ്. എന്നാൽ അതേസമയം തന്നെ വടകരയിൽ എന്തുകൊണ്ട് ഷാഫി പറമ്പിൽ പരിഗണിക്കുന്നു എന്നുള്ള ചോദ്യവും അവിടെ പ്രസക്തമാണ്. വടകരയിൽ ഷാഫി പറമ്പിലെ പരിഗണിക്കാനുള്ള പ്രധാന കാരണം സമുദായ സമവാക്യങ്ങളെല്ലാം തന്നെ ഒത്തുപോകണം, ന്യൂനപക്ഷ വോട്ടുകളെല്ലാം തന്നെ തങ്ങൾക്ക് അന്യം നിന്ന് പോകാൻ പാടില്ല. അതുകൊണ്ട് തന്നെ ആ ന്യൂനപക്ഷ സംവരണം അല്ലെങ്കിൽ ന്യൂനപക്ഷ സമവാക്യങ്ങളെല്ലാം തന്നെ ഒത്തുകൂടണം എന്നുള്ള ഒറ്റ തീരുമാനം കൊണ്ട് മാത്രമാണ് അവിടെ ഷാഫി പറമ്പിലിനെ പോലുള്ള ഒരു നേതാവിനെ വടകരയിൽ സ്ഥാനാർത്ഥിയാക്കുന്നത്. എന്നാൽ അതേസമയം തന്നെ സ്ഥാനാർത്ഥി പട്ടിക പരിശോധിക്കുമ്പോൾ വയനാട്ടിൽ രാഹുൽ ഗാന്ധി തന്നെ തുടരുമെന്നുള്ള വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതേസമയം തന്നെ ആലപ്പുഴയിലും KC Venugopal മത്സരിക്കാനുള്ള സാധ്യത ഏറുകയാണെന്നുള്ള വാർത്തകളും പുറത്തു വരുന്നുണ്ട്. മാത്രമല്ല, KC Venugopal മത്സരിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ നിലവിലുള്ള AICC general secretary എന്നുള്ള പദവിയും മുന്നോട്ട് തുടർന്ന് പോകുമെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇനി KC Venugopal അതിൽ നിന്നും പിന്മാറുകയാണെങ്കിൽ മാത്രം അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് സാധ്യത ഏറുകയാണെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ഇനി കോൺഗ്രസിന്റെ പുതിയ സ്ഥാനാർത്ഥി പട്ടിക പരിശോധിക്കുകയാണെങ്കിൽ തൃശൂരിൽ ആദ്യം പറഞ്ഞ പോലെ തന്നെ കെ മുരളീധരനാണ്. അതേസമയം തന്നെ വടകരയിൽ ഷാഫി പറമ്പിൽ മത്സരിക്കും. വയനാട് രാഹുൽ ഗാന്ധിയാണ്. കണ്ണൂരിൽ കെ സുധാകരൻ തന്നെയാണ്. അതിൽ യാതൊരു മാറ്റവും വന്നിട്ടില്ല. അതേസമയം തന്നെ ആലപ്പുഴയിൽ KC Venugopal മാറുകയാണെങ്കിൽ മാത്രം രാഹുൽ മാങ്കൂട്ടത്തിൽ പരിഗണിക്കാനുള്ള സാധ്യതയേറുകയാണ്. ഇടുക്കിയിൽ ഡീൻ കുര്യാക്കോസ് തന്നെയാണ്. പാലക്കാടിനെ സംബന്ധിച്ചിടത്തോളം VK Sreekaran തന്നെ മത്സരിക്കും. കോഴിക്കോടാണെങ്കിലും അവിടെ MK Raghavan പകരമായി മറ്റൊരു പേരും കണ്ടെത്താനായിട്ട് കോൺഗ്രസിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ MK Raghavan തന്നെയാണ് സ്ഥാനാർത്ഥി. ആറ്റിങ്ങൽ അടൂർ പ്രകാശ്, ആലത്തൂർ രമ്യ ഹരിദാസ്, ചാലക്കുടിയിൽ ബെന്നി ബെഹനാൻ, എറണാകുളം ഹൈബി ഈഡൻ, അതേസമയം തന്നെ കാസർഗോഡ് രാജ്മോഹൻ ഉണ്ണിത്താനാണ്. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണിയാണ്. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ് തന്നെ മത്സരിക്കും. അതേസമയം തന്നെ തിരുവനന്തപുരത്ത് ശശി തരൂരിനെ മാറ്റിക്കൊണ്ട് മറ്റൊരു പേരും നിർദ്ദേശിക്കാൻ കോൺഗ്രസ് നേതൃത്വത്തിന് ഇല്ല എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. എന്നാൽ അതേസമയം തന്നെ എന്തുകൊണ്ട് ഈ സ്ഥാനാർത്ഥി പട്ടികയിൽ ഇത്തരമൊരു അടിമുടി മാറ്റം എന്നുള്ള ചോദ്യം അവിടെ ഏറെ പ്രസക്തമാണ്. അല്ലെങ്കിൽ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ കേട്ടിരുന്ന പേരുകളല്ല ഇപ്പോൾ നിലവിൽ കേൾക്കുന്നത് എന്നുള്ളതും ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഘടകം തന്നെയാണ്. അതിനുള്ള പ്രധാന കാരണമായി കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നും വരുന്ന വിശദീകരണം എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം പത്മജയുടെ നീക്കമാണ്. പത്മജ BJPയിലേക്ക് മാറിയതുകൊണ്ട് അത് വലിയ തരത്തിൽ കോൺഗ്രസിന് തിരിച്ചടിയായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പത്മജയുടെ ആ നീക്കവും ഇനി ഒരുപാട് അസംതൃപ്തർ, അതായത് കോൺഗ്രസ് പാർട്ടിയോടുള്ള അസംതൃപ്തർ കോൺഗ്രസിൽ തന്നെയുണ്ട്. അതുകൊണ്ട് തന്നെ അവരെല്ലാം തന്നെ BJPയിലേക്ക് മാറാനുള്ള സാധ്യതയേറുകയാണ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ മണ്ഡലങ്ങളെല്ലാം തന്നെ സ്ട്രോങ് ആക്കുക എന്നുള്ളൊരു നിലപാട് തന്നെയാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഇത്തരമൊരു നീക്കത്തിലേക്ക് അല്ലെങ്കിൽ കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. എന്നാൽ അതേസമയം തന്നെ തൃശ്ശൂരിൽ എപ്പോഴും മുഴങ്ങിക്കേട്ടിരുന്ന പേരാണ് UDFന്റെ സ്ഥാനാർത്ഥിയായി TN Prathapan വരുന്നു എന്നുള്ളതും. അതേസമയം തന്നെ TN പ്രതാപനുള്ള ചുവരെഴുത്തുകൾ പോലും തൃശ്ശൂരിൽ തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സ്വാഭാവികമായും TN പ്രതാപനെ ഒരു അസ്വാരസ്യം ഉണ്ടാകാതിരിക്കുക അല്ലെങ്കിൽ അദ്ദേഹത്തെ അനുനയിപ്പിക്കുക എന്ന് പറയുന്ന വലിയൊരു കർത്തവ്യം കൂടി കോൺഗ്രസിന് മുന്നിലുണ്ട്. അതുകൊണ്ട് തന്നെ TN പ്രതാപനെ ഇനി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പരിഗണിക്കും എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അല്ലെങ്കിൽ അത്തരമൊരു അനുനയ നീക്കമാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. എന്നാൽ അതേസമയം തന്നെ TN Prathapan പ്രതികരിക്കുമ്പോൾ അദ്ദേഹം പറയുന്നത് പാർട്ടി എന്താണോ തന്നോട് ആവശ്യപ്പെടുന്നത്, പാർട്ടി തന്നോട് മാറാൻ പറയുകയാണെങ്കിൽ താൻ തീർച്ചയായും മാറി നിൽക്കും, തനിക്ക് അതിൽ വിഷമമൊന്നുമില്ല എന്നുള്ള വിവരങ്ങളാണ് TN Prathapan പറയുന്നത്. എന്നാൽ അതേസമയം തന്നെ ഈ ഒരു സ്ഥാനാർത്ഥി പട്ടികയിൽ വമ്പൻ ട്വിസ്റ്റ് വന്ന സാഹചര്യത്തിൽ വലിയ തരത്തിലുള്ള ചർച്ചയായിട്ടുണ്ടായിരുന്നു. ആ സാഹചര്യത്തിൽ സുധാകരനാണെങ്കിലും VD സതീശനാണെങ്കിലും പ്രതികരിക്കുന്നത് ഇപ്രകാരമാണ്. അതായത് വലിയൊരു സർപ്രൈസ് തന്നെയായിരിക്കും നിങ്ങൾക്ക് സ്ഥാനാർത്ഥി പട്ടിക എന്നുള്ളത് ഞങ്ങൾ ആദ്യം പറഞ്ഞത് തന്നെയാണ്. അത്തരം ഒരു സർപ്രൈസ് തന്നെയാണ് നിങ്ങൾക്ക് ഇപ്പോൾ നൽകുന്നത് എന്നതാണ് ഇപ്പോൾ പ്രതിപക്ഷ നേതാവാണെങ്കിലും അതുപോലെ തന്നെ KPCC president ആണെങ്കിലും പറഞ്ഞു വയ്ക്കുന്നത്. യഥാർത്ഥത്തിൽ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അന്തിമ പട്ടികയുടെ കാര്യത്തിൽ ഇതുവരെയും തീരുമാനമായിട്ടില്ല. അന്തിമ പട്ടിക ഇന്ന് തന്നെയാണ് പുറത്തിറങ്ങുന്നത്. ആ അന്തിമ പട്ടികയിലേക്കുള്ള സാധ്യതാ ലിസ്റ്റ് ഇത് തന്നെയാണ്. ഇത്തരം ഒരു ട്വിസ്റ്റുമായി തന്നെയായിരിക്കും അന്തിമ പട്ടിക പുറത്തിറങ്ങുക എന്നുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്നാൽ അതേസമയം തന്നെ പത്മജയുടെ നീക്കം മാത്രമായിരുന്നില്ല യഥാർത്ഥത്തിൽ കോൺഗ്രസ് ഇത്തരമൊരു തീരുമാനമെടുക്കാനുള്ള ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത്. അവിടെ സുരേഷ് ഗോപിയുടെ പ്രചരണം കൂടിയാണ്. ഇത് ഈ രണ്ട് കാരണങ്ങളും പരിശോധിക്കുകയാണെങ്കിൽ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കും കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം BJPയോട് ഒരു ഭയം തുടങ്ങിയിരിക്കുന്നു എന്ന് വേണം ഇതിൽ നിന്നെല്ലാം തന്നെ മനസ്സിലാക്കാനായിട്ട്. ആ ഭയം കൊണ്ട് തന്നെയാണ് കോൺഗ്രസ് യഥാർത്ഥത്തിൽ ഇത്തരമൊരു നീക്കം, അതായത് തങ്ങളുടെ സ്ഥാനാർത്ഥി പട്ടികയിൽ അടിമുടി മാറ്റം വരുത്തിക്കൊണ്ട് ഉള്ളൊരു ശ്രമം നടത്തിയിരിക്കുന്നത്. അതേസമയം തന്നെ അവിടെ CPM-നോ CPIക്കോ കോൺഗ്രസ് അത്ര കണ്ട് തന്നെ ഭയപ്പെടുന്നില്ല എന്നുള്ളതും ഇവിടെ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ ഏറെ ശ്രദ്ധേയമാണ്. അതുകൊണ്ട് തന്നെ ഈ 2024 ഈ വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരുപക്ഷെ BJPക്ക് കൃത്യമായി എന്തെങ്കിലും ഒരു നീക്കം തന്നെ പ്രതീക്ഷിക്കാം. അതേസമയം തന്നെ BJPയെ മറ്റു പാർട്ടികൾ ഭയപ്പെട്ടു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതും കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ അത് വലിയ നാഴികക്കല്ലാവാൻ തന്നെ സാധ്യതയുണ്ട് എന്നുള്ളതാണ്.